66-ാമത് പുഷ്പഗിരി ദിനാഘോഷം കരുതലിൻ്റെ ആറര പതിറ്റാണ്ടുകൾ. പുഷ്പഗിരി കൺവെൻഷൻ ഗ്രൗണ്ടിൽ നടന്ന സമ്മേളനം ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണ IAS ഉദ്ഘാടനം ചെയ്തു.
പറയുന്നൊരു കാര്യമാണ്, "Service to mankind is service to God." അപ്പം മനുഷ്യന് ചെയ്യുന്ന സേവനമാണ് ഏറ്റവും വലിയ സേവനം. നമുക്ക് ദൈവത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സേവനം മനുഷ്യനെ സേവിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിൽ ഞാൻ പലപ്പോഴും ഹെൽത്ത് കെയർ വർക്കേഴ്സുമായിട്ട് പല സമയത്ത് ഡോക്ടർമാരുമായിട്ടും ഒക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം എന്നെ കാണാൻ എല്ലാ ദിവസവും പല ആളുകൾ വരാറുണ്ട്. ഒത്തിരി ആളുകൾ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ച് റിക്വസ്റ്റുകളുമായിട്ട് പബ്ലിക് വരുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് വേണമെങ്കിൽ പറയാം. എനിക്ക് വേണമെങ്കിൽ പറയാം, പോയിട്ട് നാളെ വരൂ, അല്ലെ പോയിട്ട് 2 ആഴ്ച കഴിഞ്ഞ് വരൂ, അല്ലെ ഒരാഴ്ച കഴിഞ്ഞ് വരൂ എന്ന് പറയാം. പക്ഷെ ഒരു ഹെൽത്ത് കെയർ വർക്കറിലേക്ക് അല്ലെ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരാളെ നമുക്ക് ഒരിക്കലും പോയിട്ട് നാളെ വാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ പറ്റത്തില്ല. അവർ വരുന്നത് ഒരു ഒരു എന്താ അവരൊരു പ്രതീക്ഷ, അവർക്കൊരു രോഗിയായിട്ട് വരുമ്പോൾ അവരുദ്ദേശിക്കുന്നത് ഇവിടെ നിന്നൊരു പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെന്റ് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിലെ ട്രീറ്റ്മെന്റിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ശരിക്കും ട്രീറ്റ്മെന്റ് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ പാവങ്ങൾക്ക്, ഒത്തിരി പാവപ്പെട്ടവർ, ഒത്തിരി അധികം രോഗബാധിതരായിട്ടുള്ള ആളുകൾക്ക് അവരെ എന്താ പറയുക, അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ 80,000-ത്തോളം കുഞ്ഞുങ്ങൾ ഇവിടെ ജനിച്ചു വീണു എന്ന് പറയുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഒരു വലിയ സേവനമാണ് പുഷ്പഗിരി ഹോസ്പിറ്റൽ വളരെ കോസ്റ്റ് അഫോർഡബിൾ ആയിട്ട് നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്നുള്ളത്.
പുഷ്പഗിരി മെഡിക്കൽ സൊസൈറ്റി വൈസ് പ്രസിഡന്റും മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ എബ്രഹാം വർഗീസ് സ്വാഗതം പറഞ്ഞു.
Friends and family of Pushpagiri. വീണ്ടും അങ്ങനെ ഒരു ഒക്ടോബർ 1, പുഷ്പഗിരി ഡേ. നമുക്കറിയാം, നമ്മുടെ പുഷ്പഗിരി എന്ന കുടുംബത്തിന്റെ നാമഹേതു തിരുനാൾ ആഘോഷിക്കുന്നത് കുഞ്ഞുത്രേസ്യ പുണ്യവതിയുടെ തിരുനാളുമായി ബന്ധപ്പെട്ടാണ്. ആ തിരുനാളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പുഷ്പഗിരി ഡേ ആഘോഷിക്കുക. നമ്മുടെ ക്യാമ്പസിൽ പല തരത്തിലുള്ള ആഘോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ പുഷ്പഗിരി ഡേ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. കാരണം
പുഷ്പഗിരി മെഡിക്കൽ സൊസൈറ്റി ആൻഡ് ചീഫ് വികാരി ജനറൽ മോൺസിഞ്ഞർ ഐസക് പാറപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു.
പദ്ധതികളിലൂടെ തന്നെ ലഭിച്ചിട്ടുണ്ട്. മറ്റ് ഇൻഷുറൻസ് ഒക്കെ ധാരാളം ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആതുര സേവനം മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പ്രത്യേകിച്ചും ഈ ആശുപത്രിയിലൂടെ നടത്തുമ്പോൾ ഇതിനെ ഒരിക്കലും ഒരു തൊഴിലായിട്ടല്ല ഞങ്ങളാരും കാണുന്നത് അതല്ല ഇവിടെ നിന്ന് പ്രതീക്ഷിക്കുക. So it is not simply a profession, not a matter of job, but it's a matter of humanity. മനുഷ്യന്റെ വേദനയിൽ ഒപ്പം നിൽക്കുന്ന ആതുര പ്രവർത്തകർ, ആതുര സേവനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമ്മുടെ ആശ്വാസം.
പത്തനംതിട്ട കത്തോലിക്ക രൂപത റവറന്റ് ഡോക്ടർ സാമുവൽ ഐറേനിയസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ കുടുംബ കൂട്ടായ്മയിൽ ഞാൻ സംബന്ധിക്കുന്നത് ഈ കുടുംബത്തിന്റെ ഭാഗമാണ് ഞാനും എന്നുള്ളത് കൊണ്ട് ഇത് ഏറെ ആഹ്ലാദം പകരുന്ന ഒരനുഭവമാണ്. ലോകത്തെ മുഴുവനും എല്ലാ ഭൂഖണ്ഡങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഒരു മഹാ തറവാടാണ് പുഷ്പഗിരി എന്ന് നമുക്കറിയാം.
പുഷ്പഗിരി group of institutions CEO father doctor Biju Varghese Vayyampallil ബിരുദധാരികൾക്കും വിശിഷ്ട വ്യക്തികളെയും ആദരിച്ചു. 66-ാമത് പുഷ്പഗിരി ദിനത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച 66 പേരെ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണ, ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസ്, നഗരസഭാ വൈസ് ചെയർമാൻ ജിജി വട്ടശ്ശേരിൽ തുടങ്ങിയവർ അനുമോദിച്ചു. 91 മലയാളം ന്യൂസ്, തിരുവല്ല.